ഞങ്ങൾ കാട്ടിൽ ചക്കാൻ പറ്റിയായിരിക്കും കയ്യിൽ ഇങ്ങനെ പിടിച്ചു നോക്കൂ കൈ അതിനുള്ളിൽ കാണാതിരിക്കാൻ ഉള്ളിൽ ഇങ്ങനെ പിടിച്ചിട്ടുണ്ടേ അങ്ങനെ എവിടെ ഞാൻ കുറച്ച് സ്പീഡാക്കിയവിടെ ഞാൻ എവിടെ കോനായത്തോന്ന് പറഞ്ഞവിടെ അങ്ങനെ ഓടി ഇങ്ങോട്ടേക്ക് നമ്മളെവിടുന്ന് നോക്കീന്നെ അപ്പൊ ആ സമയത്ത് തന്നെ അവരപ്പത്തേക്ക് വരും ചെയ്താ അവര് ഇതാക്കി സംശയുണ്ട് അത് ഗോവിന്റെ ശാമിയാണെന്നും ഞാൻ പറഞ്ഞത് വണ്ടി സ്റ്റാർട്ടാക്കുന്നു വണ്ടി സ്റ്റാർട്ടാക്കി ഞങ്ങൾ രണ്ടുപേരും ഇങ്ങോട്ട് വന്നത് കോംപ്ലക്സിന്റെ മുമ്പിലെത്തിയപ്പോയി ഇയാൾ ഒരു ഇടയിലേക്ക് കയറിപ്പോയി അപ്പൊ ഞാൻ അതിനിടയിൽ തന്നെ ചോദിച്ചു കോനാരെ പോയി അതോ അങ്ങനെ കേട്ടവാടിന് എന്ത് ചെയ്യലെന്തോന്നിട്ട് ഇടയിലേക്ക് പോയി പിന്നെ മതി ചാടി പോയി അതിനിടയിൽ ഞാൻ പൂക്കി പിടിക്കുന്നുണ്ട് ഗോവിന്ദ ചാവി അവർ പ്രായമുള്ള മനുഷ്യനെ കേട്ടിട്ടു പിന്നെ ആൾക്കാരെല്ലാം കൂടി അപ്പം തന്നെ ഡിപ്പാർട്ട്മെന്റിനോട് ഡിപ്പാർട്ട്മെന്റിൽ ഒരു മൂന്ന് മിനിറ്റിനുള്ളിൽ എന്തായാലും എന്റെ പേര് സന്തോഷം ഓടി ആ ചാടി മതി